നമസ്കാരം. Master Mind of Knowledge Astrology Malayalam രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ മാസം ഒമ്പതാം തീയതി ചൊവ്വാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകൾ പതിവുപോലെ പ്രിയപ്പെട്ടവരുമായിട്ട് പങ്കുവയ്ക്കുന്നു. എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ വീഡിയോ കാണുക. എല്ലാ ദിവസവും വീഡിയോ കാണുവാൻ താല്പര്യം കാണിക്കുക. നല്ല നല്ല കമന്റുകളൊക്കെ രേഖപ്പെടുത്തി മഹാദേവന്റെ അനുഗ്രഹവും പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിൽ ഏറ്റുവാങ്ങുക. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ മാസം ഒമ്പതാം തീയതി ചൊവ്വാഴ്ച ദിവസം മലയാള തീയതിയിൽ പറയുമ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് ചിങ്ങമാസം ഇരുപത്തിനാലാം തീയതിയാണ്. ഇന്ത്യൻ തീയതിയിൽ പറയുമ്പോൾ ഭാദ്രപദ മാസം പതിനെട്ടാം തീയതിയാണ്. സൂര്യോദയ സമയം രാവിലെ ആറ് മണി പതിനാറ് മിനിറ്റ്, അസ്തമയം വൈകുന്നേരം ആറ് മണി ഇരുപത്തിമൂന്ന് മിനിറ്റ്. ഉദയാൽപരം തിഥി ദ്വിതീയ തിഥിയാണ്. ഉദയാൽപരം നക്ഷത്രം ഉത്രട്ടാതി നക്ഷത്രമാണ്. ഉത്രട്ടാതി നക്ഷത്രം ആരംഭിക്കുന്നത് തിങ്കളാഴ്ച രാത്രി എട്ട് മണി നാല് മിനിറ്റിനാണ്. ഉത്രട്ടാതി നക്ഷത്രം അവസാനിക്കുന്നത് ചൊവ്വാഴ്ച സന്ധ്യാസമയം ആറ് മണി ഒൻപത് മിനിറ്റിനാണ്. ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ ഉത്രട്ടാതി നക്ഷത്ര ജാതകരാണ്. മീനക്കൂറിൽപ്പെട്ട ഉത്രട്ടാതി നക്ഷത്ര ജാതകരാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ചൊവ്വാഴ്ച ദിവസം ഉത്രട്ടാതി നക്ഷത്രമാണ്. ഉത്രട്ടാതി നക്ഷത്രം ആരംഭിക്കുന്നത് തിങ്കളാഴ്ച രാത്രി എട്ട് മണി നാല് മിനിറ്റിനാണ്. ഉത്രട്ടാതി നക്ഷത്രം അവസാനിക്കുന്നത് ചൊവ്വാഴ്ച വൈകുന്നേരം ആറ് മണി ഒമ്പത് മിനിറ്റിനാണ്. ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ ഉത്രട്ടാതി നക്ഷത്ര ജാതകരാണ് എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഉത്രട്ടാതി നക്ഷത്രപ്രകാരമാണ് ചൊവ്വാഴ്ച ദിവസം ഇരുപത്തിയേഴ് നക്ഷത്ര ജാതകരുടെയും ജീവിതത്തിൽ അനുകൂലമായ അനുഭവങ്ങളും പ്രതികൂലമായ അനുഭവങ്ങളും സാധാരണ ജീവിതാനുഭവങ്ങളും ഒക്കെ വന്നു ചേരുക. ഏതൊക്കെ നാളുകാർക്കാണ് സൗഭാഗ്യകരമായ അനുഭവങ്ങൾ വന്നു ചേരുക എന്നുള്ളതാണ് പതിവ് പോലെ ആദ്യം പറയുന്നത്. അപ്പോൾ ചൊവ്വാഴ്ച ദിവസം അവിട്ടം, ഉത്രാടം, അനിഴം, തൃക്കേട്ട, പുണർതം, പൂയം, പൂരുരുട്ടാതി ഇത്രയും നാളുകാർക്ക് സൗഭാഗ്യകരമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. ഒരുപക്ഷെ അവർ വിചാരിക്കുന്നതിലുപരിയായിട്ട് അല്ലെങ്കിൽ അവിചാരിതമായി അവരുടെ ജീവിതത്തിലേക്ക് അപ്രതീക്ഷിതമായി പല കാര്യങ്ങളും നേട്ടമായിട്ട് വന്നിരുന്നൊരു ദിവസമായിരിക്കും ചൊവ്വാഴ്ച ദിവസം. അവർ ഒരുപക്ഷെ ഇങ്ങനെ ഒരു നല്ല അനുകൂലമായ ദിവസമാണെന്നൊന്നും അവർ ചിന്തിച്ചിട്ടില്ലായിരിക്കാം, അല്ലെ അറിഞ്ഞിട്ടില്ലായിരിക്കാം. അപ്പൊ അറിയുന്നവർക്കും അറിയാത്തവർക്കും എല്ലാം സൗഭാഗ്യകരമായ അനുഭവങ്ങൾ ചൊവ്വാഴ്ച ദിവസം വന്നു ചേരും. ഉത്രട്ടാതി നക്ഷത്രം അവരുടെ ജീവിതത്തിൽ അനുകൂലമായി സ്വാധീനിക്കുന്നതുകൊണ്ട് സൗഭാഗ്യവും നേട്ടവും കാര്യവിജയവും ധനസമൃദ്ധിയും ജീവിതാഭിവൃദ്ധിയും ഒക്കെ ഉണ്ടാകുന്നൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഈ ഉത്രട്ടാതി നക്ഷത്രത്തിന്റെ പ്രതികൂലമായ സ്വാധീനം കൊണ്ട് ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാരുണ്ട്. അവരും അറിഞ്ഞിരിക്കണം. മീനക്കൂറിൽപ്പെട്ട ആ ഉത്രട്ടാതി നക്ഷത്രത്തിലാണ് ചൊവ്വാഴ്ച ദിവസം നിൽക്കുന്നത്. മീനക്കൂറിൽപ്പെട്ട ഉത്രട്ടാതി നക്ഷത്രത്തിലാണ് ചൊവ്വാഴ്ച ദിവസം നിൽക്കുന്നത്. അപ്പോൾ മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാർ ശ്രദ്ധിക്കണം. അവർക്ക് പല വിധത്തിലുള്ള പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കുക. അതുപോലെ തന്നെ ചിങ്ങക്കൂറിൽപ്പെട്ട മകംപൂര ഉത്തരം കാൽ നാളുകാരും ശ്രദ്ധിക്കണം. അവർക്കും ഏതെങ്കിലും വിധത്തിലുള്ള പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. തുലാക്കൂറിൽപ്പെട്ട ചിത്ര രണ്ടുപാദം ചോതി വിശാഖ മുക്കാൽ നാളുകാരും ശ്രദ്ധിക്കണം. അവർക്കും പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. ഇതുകൂടാതെ ഈ പറഞ്ഞ നാളുകാരെ കൂടാതെ പൂരാടം, ചതയം, തിരുവോണം എന്നീ നാളുകാർക്കും ഏതെങ്കിലും വിധത്തിൽ ചെറിയ നിസാരം ടെൻഷൻ അടിക്കാനുള്ള സംഗതിയിലും വന്നു ചേരാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കുക. ബാക്കിയുള്ള നാളുകാരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ സുഖദുഃഖ സമ്മിശ്രമായ സാധാരണ ജീവിതാനുഭവമായിരിക്കും എന്നുള്ളതും അറിഞ്ഞിരിക്കുക. ഒരു സാധാരണ ജീവിതം എങ്ങനെ പോകുന്നു അതുപോലെ തന്നെ ഈ ബാക്കിയുള്ള നാളുകാർ സാധാരണ ജീവിതം നയിക്കുമെന്നാണ് ജ്യോതിഷാഭിപ്രായം. അപ്പോൾ ഇനി പറയാൻ പോകുന്നത് ചൊവ്വാഴ്ച ദിവസം പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയുള്ള ശുഭസമയമാണ്. ശുഭസമയം എന്ന് പറയുന്നത് ചൊവ്വാഴ്ച രാവിലെ ഏഴ് മണി നാൽപ്പത്തി ആറ് മിനിറ്റ് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി ഇരുപത്തിനാല് മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമായിട്ട് ജ്യോതിഷം വേർതിരിച്ച് തന്നിരിക്കുന്നു. ഈ സമയം നോക്കി പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുക. വീണ്ടും ഉച്ച കഴിഞ്ഞ് ഒരു മണി നാൽപ്പത്തി ആറ് മിനിറ്റ് മുതൽ മൂന്ന് മണി പതിനാറ് മിനിറ്റ് വരെയുള്ള സമയവും ശുഭസമയങ്ങൾ ചെയ്യുന്നതിനായിട്ട് ജ്യോതിഷം ചൊവ്വാഴ്ച ദിവസത്തെ ഈ സമയം മാറ്റി വെച്ചിരിക്കുന്നു എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഈ സമയം നോക്കിയൊക്കെ കഴിവതും പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്താൽ തീർച്ചയായിട്ടും ജീവിതം ഉണ്ടാവും, ജീവിത വിജയം ഉണ്ടാകും എന്നാണ് ജ്യോതിഷാഭിപ്രായം. ഇനിയും പറയുന്നത് സംഖ്യാശാസ്ത്രമാണ്. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. തീയതി ഒമ്പതാണ്. അപ്പോൾ ഏതൊരു മാസത്തെ ഒമ്പത്, പതിനെട്ട്, ഇരുപത്തേഴ് എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് അനുകൂലമായ ദിവസമാണ്. അവർ ചെയ്യേണ്ട കാര്യങ്ങൾ മഞ്ഞ, നീല, ഇളം നീല, ചുവപ്പ് എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ, അങ്ങനെ വസ്ത്രങ്ങൾ ധരിക്കുന്നവരുടെ പേര് ഇംഗ്ലീഷ് അക്ഷരമാലയിലെ A I J Q Y എന്നീ അക്ഷരങ്ങൾ കൂടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് സൗഭാഗ്യകരമായ അനുഭവങ്ങൾ തന്നെ വന്നു ചേരുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഏതൊരു മാസത്തെയും ഒൻപത്, പതിനെട്ട്, ഇരുപത്തിയേഴ് തീയതികളിൽ ജനിച്ചവർക്ക് സൗഭാഗ്യകരമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ് ചൊവ്വാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞു അറിഞ്ഞു വെക്കുക. ഇനിയും പറയാൻ പോകുന്ന വിഷയം ചൊവ്വാഴ്ച ദിവസം ധനപരമായിട്ടുള്ള നേട്ടം ഏതൊക്കെ നാളുകാർക്കാണ് ഉണ്ടാകുക എന്നുള്ളതാണ് പറയുന്നത്. ചൊവ്വാഴ്ച ദിവസത്തെ നക്ഷത്രം ഉത്രട്ടാതി നക്ഷത്രമാണ്. ഉത്രട്ടാതി നക്ഷത്രം ധനനഷ്ടത്തെ കൊടുക്കുന്ന നാളുകാർ പൂരുരുട്ടാതി, മകയിരം, പൂരം, അനിഴം, ഭരണി, പൂയം, ചിത്തിര, പൂരാടം, അവിട്ടം, ഉത്രട്ടാതി. അപ്പോൾ ഇത്രയും നാളുകാർക്ക് ധനപരമായിട്ടുള്ള നേട്ടം പ്രതീക്ഷിക്കാവുന്ന ഒരു ദിവസമാണ്. ധനപരമായ വിഷയങ്ങളിൽ ഏർപ്പെട്ട് ധനപരമായിട്ടുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ വിജയം കൈവരിക്കാൻ പറ്റുന്ന ഒരു ദിവസമാണ് ചൊവ്വാഴ്ച ദിവസം എന്നുള്ളത്. പൂരുരുട്ടാതി, മകയിരം, പൂരം, അനിഴം, ഭരണി, പൂയം, ചിത്തിര, പൂരാടം, അവിട്ട, ഉത്രട്ടാതി എന്നീ നാളുകാർ അറിഞ്ഞുകൊള്ളുക. ഇവർക്ക് ധനപരമായിട്ടുള്ള നേട്ടം പ്രതീക്ഷിക്കാം. ധനം വന്നുചേരുവാൻ സാധ്യതയുണ്ട്. ഇല്ലാത്ത പക്ഷം കടം ചോദിച്ചാലും കിട്ടും, തിരിച്ചു കൊടുക്കാൻ പറ്റും. അങ്ങനെ ധനവിഷയങ്ങൾ കൈകാര്യം ചെയ്താൽ ജീവിതത്തിൽ അത് സംബന്ധിച്ചുള്ള ഒരു പ്രശ്നമോ പരാതികളോ ഒന്നും ഉണ്ടാകത്തില്ല. നേട്ടം തന്നെയായിരിക്കും എന്നുള്ളത് ഈ നാളുകാർ മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഈ നാളുകാർക്ക് മാത്രമായിരിക്കും ധനപരമായിട്ടുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്താൽ വിജയിക്കുന്നത് എന്നുള്ളത് പ്രത്യേകിച്ച് അംഗീകരിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ കൂടി പ്രിയപ്പെട്ടവരുമായിട്ട് പങ്കുവച്ചത്. ഈ വീഡിയോ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ. മഹാദേവന്റെ അനുഗ്രഹം എല്ലാ പ്രിയപ്പെട്ടവരുടെയും ജീവിതത്തിൽ ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം പറഞ്ഞു നിർത്തുന്നു. Master Mind of Knowledge Astrology Malayalam.